പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് രക്തഗ്രൂപ്പാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഉള്ളത്? ഉത്തരം ഒ ഗ്രൂപ്പ്. ഏത് ഫ്രൂട്ടാണ് രക്തസമ്മർദ്ദം കുറയാൻ ഫലപ്രദമായത്? ഉത്തരം സീതപ്പഴം. ഏത് പച്ചക്കറിയാണ് വയറിലെ അണുബാധ കുറയാൻ ഫലപ്രദമായത്? ഉത്തരം വെളുത്തുള്ളി. മുരിങ്ങയില കഴിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം ഇരുമ്പിൻ്റെ അളവ് വർദ്ധിക്കും. ഏത് ഭക്ഷ്യവസ്തുവാണ് അപസ്മാര രോഗത്തിന് ഏറെ ഫലപ്രദമായത്? ഉത്തരം ജീരകം. ഏത് സുഗന്ധവ്യഞ്ജനമാണ് അസിഡിറ്റി കുറയാൻ ഫലപ്രദമായത്? ഉത്തരം ഗ്രാമ്പു. പ്രായപൂർത്തി വോട്ടവകാശം ലഭിക്കാനുള്ള കുറഞ്ഞ പ്രായം എത്ര? ഉത്തരം പതിനെട്ട് വയസ്സ്. ഇന്ത്യയിൽ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഏറ്റവും ചെറിയ നാണയം ഏത്? ഉത്തരം അൻപത് പൈസ. ചീവീടുകൾ ഇല്ല എന്ന പ്രത്യേകതയുള്ള കേരളത്തിലെ വനപ്രദേശം ഏതാണ്? ഉത്തരം സൈലന്റ് വാലി. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഉത്തരം തുളസി. പശയുള്ള നാക്ക് ഉപയോഗിച്ച് ഇര തേടുന്ന ജീവികൾ ഏത്? ഉത്തരം തവള, മരയോന്ത്. മനുഷ്യഹൃദയത്തിൻ്റെ അറകളുടെ എണ്ണം എത്ര? ഉത്തരം നാല്.
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്? ഉത്തരം കരൾ. പ്രകൃതിയുടെ തോട്ടി എന്നറിയപ്പെടുന്ന പക്ഷി ഏതാണ്? ഉത്തരം കാക്ക. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന കാർഷിക വിള ഏത്? ഉത്തരം കശുവണ്ടി. ചന്ദ്രനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനശാഖയുടെ പേര് എന്ത്? ഉത്തരം സെലനോളജി. പേപ്പട്ടി വിഷബാധയ്ക്ക് കാരണമാകുന്ന രോഗാണു ഏത്? ഉത്തരം റാബിസ് വൈറസ്. പകൽ സമയത്ത് ഭൂമിയിൽ നിന്ന് കാണാവുന്ന ഏക നക്ഷത്രം ഏത്? ഉത്തരം സൂര്യൻ. സ്വന്തം അമ്മയെ ഒരിക്കലും കാണാത്ത ജീവി ഏതാണ്? ഉത്തരം കടലാമ. വൈകുന്നേരങ്ങളിൽ ഇടിയോട് കൂടിയ മഴ ഏതു മഴക്കാലത്തിൻ്റെ പ്രത്യേകതയാണ്? ഉത്തരം തുലാവർഷം. ഉറുമ്പിന് എത്ര കാലുകളാണ് ഉള്ളത്? ഉത്തരം ആറ് കാലുകൾ. എല്ലാ പോഷക ഗുണങ്ങളും ഉൾക്കൊള്ളുന്ന പാനീയം ഏതാണ്? ഉത്തരം പാൽ. ശരീരത്തിലെ വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കി പുറന്തള്ളുന്ന അവയവം ഏത്? ഉത്തരം വൃക്ക. ഏത് അവയവത്തിന് കേടുവരുമ്പോഴാണ് ഡയാലിസിസ് നടത്തുന്നത്? ഉത്തരം വൃക്ക. കറുത്ത പൊന്ന് എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഉത്തരം കുരുമുളക്.
കൊതുക് നശീകരണത്തിന് വേണ്ടി വളർത്തുന്ന മത്സ്യം ഏതാണ്? ഉത്തരം ഗപ്പി. ചിത്രങ്ങളും മറ്റും കമ്പ്യൂട്ടറിലേക്ക് പകർത്താൻ സഹായിക്കുന്ന ഉപകരണം ഏത്? ഉത്തരം സ്കാനർ. ഏത് ലോഹം കൊണ്ടുള്ള പാത്രമാണ് പാചകത്തിന് ഏറ്റവും അനുയോജ്യം? ഉത്തരം സ്റ്റീൽ. ചുവന്നുള്ളിയുടെ നീറ്റലിന് കാരണമായ വസ്തു ഏത്? ഉത്തരം ഫോസ്ഫറസ്. ഏത് ജീവികളിൽ നിന്നാണ് കൊറോണ മനുഷ്യരിലേക്ക് പകർന്നത്? ഉത്തരം മൃഗങ്ങളിൽ നിന്ന്. പോസ്റ്റ്മാൻ എന്ന വിശേഷണം ഉള്ളത് ഏത് പക്ഷിക്കാണ്? ഉത്തരം പ്രാവ്. കരളിലെ വിഷാംശം നീക്കം ചെയ്യുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഏത്? ഉത്തരം വാൾനട്ട്. ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ് കരൾ രോഗങ്ങൾ വരുന്നത്? ഉത്തരം വിറ്റാമിൻ കെ. ഏത് സമയത്ത് സെക്സ് ചെയ്യുമ്പോഴാണ് സ്ത്രീകൾക്ക് വെറുപ്പ് തോന്നുന്നത്? ഉത്തരം വായനാറ്റം.